കോൺഗ്രസ് പ്രവർത്തകർ ബിജെപിയിലേക്ക് മറുകണ്ഠം ചാടുന്നത് പതിവാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നിരവധി പ്രവർത്തകരാണ് കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ അംഗത്വം സ്വീകരിച്ചത്. അതിനാൽ തന്നെ മിക്ക നേതാക്കളും ഇത്തരത്തിൽ ബിജെപിയിലേക്ക് കടന്നുവരുമെന്ന ധാരണ ബിജെപിക്കുമുണ്ട്. കോൺഗ്രസ് നേതാവ് കുമാരി സെൽജ ബിജെപിയിലേക്ക് വരുമെന്ന വാർത്തകൾ സജീവമായിരുന്നു. ഇപ്പോൾ ഇതാ ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടിരിക്കുകയാണ് സെൽജ. ബിജെപിയിൽ ചേരുമെന്ന ഊഹാപോഹങ്ങൾ തള്ളിയിരിക്കുകയാണ് ഇവർ. വൈകാരികമായാണ് സെൽജ പ്രതികരിച്ചത്. ബിജെപി നേതാക്കൾ തന്നെ ഉപദേശിക്കേണ്ടതില്ലെന്നും ത്രിവർണ പതാക പുതച്ച് തന്റെ പിതാവ് മരണമടഞ്ഞതുപോലെ തന്റെ ഞരമ്പുകളിലൂടെ ഒഴുകുന്നത് കോൺഗ്രസ് ആണെന്ന് സെൽജ വ്യക്തമാക്കി. ഒരിക്കൽ ഇതേ ത്രിവർണ പതാക പുതച്ച് താനും മടങ്ങുമെന്നും സെൽജ പറഞ്ഞു. ഹരിയാനയിലെ പഞ്ചായത്ത് ആജ് തക് പരിപാടിയിൽ പങ്കെടുക്കവെയാണ് സെൽജ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരിയും ഇന്ത്യൻ ലോക്സഭയിലെ അംഗവുമാണ് സെൽജ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ അംഗമായ അവർ മൻമോഹൻ സിംഗിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്ത് സാമൂഹ്യനീതി, ശാക്തീകരണം, ടൂറിസം എന്നിവയുടെ കേന്ദ്ര സഹമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സെൽജ 2019-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ അംബാലയിൽ നിന്ന് പരാജയപ്പെട്ടതിനെ തുടർന്ന് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചുവരികയും ആ വർഷം അവസാനം കോൺഗ്രസ് പാർട്ടിയുടെ ഹരിയാന യൂണിറ്റിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 2014 മുതൽ 2020 വരെ അവർ രാജ്യസഭാംഗമായിരുന്നു. 2024-ലെ ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പിൽ സിർസ മണ്ഡലത്തിൽ നിന്ന് അവർ വീണ്ടും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഇത്തരത്തിൽ കോൺഗ്രസുമായി വലിയ ആത്മബന്ധം തുടരുന്ന ആളാണ് സെൽജ. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടർ സെൽജയെ ബിജെപിയിലേക്ക് ക്ഷണിച്ചിരുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ലഭിച്ച ചികിത്സകൾക്ക് ശേഷം ആത്മാഭിമാനമുള്ളവർ അടുത്ത നടപടികളിലേക്ക് പോകാറുണ്ടെന്ന് പറഞ്ഞായിരുന്നു ഖട്ടർ സെൽജയെ ബിജെപിയിലേക്ക് ക്ഷണിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ അഭ്യൂഹങ്ങൾ തള്ളി രംഗത്തെത്തിയിരിക്കുകയാണ് സെൽജ. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പോരാട്ടങ്ങളും വർദ്ധിക്കുകയാണ്. ഇതിനിടയിൽ ഇത്തരത്തിലുള്ള വാർത്ത പ്രചരിപ്പിച്ചാൽ അത് ബിജെപിക്ക് മുതൽക്കൂട്ടായിരിക്കും. എന്നാൽ തെരഞ്ഞെടുപ്പും കോൺഗ്രസുമായി ബന്ധപ്പെട്ട ചർച്ചകളുമായി പോവുകയാണ് സെൽജ. വരാനിരിക്കുന്ന ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രധാന വിഷയങ്ങളെക്കുറിച്ചും സെൽജ പരിപാടിയിൽ സംവദിച്ചു. പാർട്ടിയിൽ അണികൾക്കിടയിൽ അതൃപ്തിയില്ലെങ്കിലും ചില ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ടെന്നും സെൽജ പറഞ്ഞു. പരസ്യമാക്കാൻ സാധിക്കാത്ത പല ചർച്ചകളും പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്. ആഭ്യന്തരമായി തീരുമാനമെടുക്കുന്നതിന്റെ ഭാഗമായി പാർട്ടി വളരുകയാണെന്നും സെൽജ പറഞ്ഞു. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർട്ടി തീരുമാനിക്കുമെന്നും ആർക്കും അവരുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കാമെന്നും സെൽജ പറഞ്ഞു. ചിലരെ പേടിപ്പിക്കുന്ന കാര്യങ്ങൾ താൻ പറഞ്ഞിരിക്കാമെന്നും എന്നാൽ അത് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉക്ലാന നിന്ന് മത്സരിക്കുമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് അവസരം ലഭിച്ചില്ല. അതിനർത്ഥം രാഷ്ട്രീയത്തിലെ എന്റെ നിലനിൽപ്പ് അവസാനിക്കുന്നതല്ല. ഭാവിയിൽ ഒരുപാട് അവസരങ്ങൾ വരുമെന്നും സെൽജ പറഞ്ഞു. എന്തായാലും ബിജെപിയിലേക്ക് ഒരിക്കലും കടക്കില്ല എന്നത് തന്നെയാണ് ഇവർ ഉറപ്പിച്ചു പറയുന്നത്. കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടറിന്റെ സ്വീകരണം നിരസിച്ചിരിക്കുകയാണ്. പുറത്തുവരുന്ന പ്രചരണങ്ങൾ വ്യാജമാണെന്നും പറയുകയാണ്. തന്റെ പിതാവിനെ പോലെ താനും കോൺഗ്രസുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പിതാവിന്റെ വഴിയിൽ സഞ്ചരിക്കുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കോൺഗ്രസിന്റെയും പ്രവർത്തകരുടെയും ലക്ഷ്യം. ബിജെപിയെ പിന്തള്ളി മുന്നോട്ട് കുതിക്കാനാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ശ്രമം.